ഹലോ, എല്ലാവർക്കും pavithram സീരിയലിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഏറ്റവും അവസാനം പറഞ്ഞു നിർത്തിയ എപ്പിസോഡിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ വേദ എല്ലാവരെയും ധിക്കരിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇയാളെ പിടിച്ചടിച്ചത്? അങ്ങനെയാണെങ്കിൽ FIR ഇട്ടിട്ടുണ്ടോ? റിട്ടേൺ ആയിട്ടുള്ള എന്തെങ്കിലും കംപ്ലൈൻറ്റ് എൻ്റെ ചേട്ടൻ തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പോലീസിന് പറയാനായിട്ട് ഒന്നുമില്ല. കാരണം അവർ ഇതെന്ത് ചെയ്തിട്ടില്ല, ലീഗലി അല്ല മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ വേദ പറയുകയാണ്, എനിക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല, അതുകൊണ്ട് തന്നെ എൻ്റെ കംപ്ലൈൻറ്റ് ഇല്ലാത്തടത്തോളം കാലം ഇയാളെ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അടിക്കുന്നത് നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പ്രത്യേകം പറഞ്ഞേക്കാം, നിങ്ങൾ ഇയാളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടില്ലെങ്കിൽ ഞാൻ മീഡിയക്കാരെ വിളിച്ച് ഇത് വലിയ വിഷയമാക്കും, പിന്നെ നിങ്ങളുടെ ജോലി പോകുമെന്ന് പറയുകയാണ്. ഇത് കേട്ടതും പോലീസുകാരൻ ഞെട്ടുകയാണ്. മോളെ, നിങ്ങളുടെ അച്ഛനും അതുപോലെ തന്നെ സഹോദരനും പറഞ്ഞതുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ ചെയ്തതെന്ന് പറയുമ്പോൾ അതൊന്നും എനിക്ക് കേൾക്കണ്ട, ഞാൻ പറഞ്ഞിട്ടില്ല, എന്റെ ഇഷ്ടമില്ലാതെയാണ് താലി കെട്ടിയേക്കണതെന്ന് പോലും ഞാൻ പറഞ്ഞിട്ടില്ല, എന്തായാലും ഇയാളെ ഇറക്കാൻ പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. ഒരു നിവൃത്തിയില്ലാതെ ഈ വേദയുടെ വാക്കിൽ പേടിച്ചുകൊണ്ട് പോലീസുകാരൻ ഇവനെ പുറത്തേക്ക് വിടുകയാണ്. ഈ സമയത്ത് ഇവൻ വിക്രം വേദയോട് പറയുകയാണ്, ആ എന്തായാലും എന്നെ കണ്ടാ നീ പകരം വീട്ടുമെന്നാ വിചാരിച്ചത്, പക്ഷെ നിന്റെ മനസ്സിൽ മനസ്സാക്ഷിയൊക്കെ ഉണ്ട്, എന്തായാലും എന്നെ പുറത്തിറക്കിയതിന് ഒരുപാട് thanks എന്ന് പറയുകയാണ്. ഈ സമയത്ത് സ്റ്റേഷനിൽ എഴുതി കൊടുക്കാൻ പറയുകയാണ് വീട്ടഡ്രസ്സൊക്കെ. അങ്ങനെ നമ്മുടെ വിക്രം വീട്ടഡ്രസ്സ് പറയുകയാണ്. ഒന്ന് രണ്ട് തവണ ക്ലിയർ ആവാത്തത് കൊണ്ട് വീട്ടഡ്രസ്സ് ഒന്ന് രണ്ട് തവണ പറയുക. അപ്പോൾ ഇത് വേദ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വിക്രം പുറത്തേക്ക് വരുന്നു. ഈ സമയത്ത് വിക്രത്തിനോട് വേദ ചോദിക്കുകയാണ്, ഞാൻ എങ്ങടാ പോകേണ്ടത്, എന്നെ ഒന്ന് എൻ്റെ വീട് വരെ ആക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വിക്രം ചോദിക്കുക, ഞാൻ വിളിച്ചിട്ടാണോ താനിവിടെ വന്നത്? തനിക്കെന്താ തൻ്റെ വീട്ടിലേക്ക് പോകാൻ അറിഞ്ഞൂടെ? ഞാനെന്താ താൻ വെച്ചിരിക്കുന്ന പണിക്കാരനോ? എനിക്ക് വീട് വരെ ഒന്നും ആക്കാനൊന്നും പറ്റുമൊന്നുമില്ല, എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറയുകയാണ്. തനിയെ അങ്ങ് വീട്ടിലേക്ക് പോയിക്കോളാൻ പറഞ്ഞുകൊണ്ട് വിക്രം വിക്രത്തിൻ്റെ പാട്ടിന് പോവാണ്. ഈ സമയത്ത് വേദ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ച് വേദ അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പം നമ്മൾ ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ pavithram സീരിയലിൻ്റെ തന്നെ തമിഴ് വേർഷൻ ഉണ്ട്, അതിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ പറയുന്നത്. ചെറിയ ചില സാഹചര്യങ്ങൾക്കും ചെറിയ ചില ഭാഗങ്ങൾക്കും ചെറിയ വ്യത്യാസങ്ങൾ വന്നേക്കാം, പക്ഷേ കഥ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ വേദ ആകെ ഡൗട്ട് അടിച്ച് കുറച്ച് നേരം നിൽക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വേദയുടെ സഹോദരനും സഹോദരൻ്റെ ഭാര്യയും കൂടെ വരികയാണ്. എന്നിട്ട് വേദയോട് ചോദിക്കുക, നീ എന്ത് പണിയാണ് വേദ ചെയ്തത്? നീ എന്തിനാ അവനെ പറഞ്ഞു വിട്ടത്? ഇപ്പോഴാ പോലീസുകാരൻ എന്നോട് ഇക്കാര്യം പറഞ്ഞത്. അയാൾ വിടുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നെങ്കിൽ അവനെ വിടില്ലായിരുന്നു. എൻ്റെ പെങ്ങളുടെ കഴുത്തിൽ താലി ചാർത്തി അവനെ ഞാൻ വെറുതെ വിടില്ല, അവനെ ഞാൻ കൊല്ലാതെ വിടില്ല എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് വേദ പറയുകയാണ്, എന്തൊക്കെ കാരണം പറഞ്ഞാലും എൻ്റെ അച്ഛനെയും ചേട്ടനെയും ഒരു കാരണവുമില്ലാതെ ഒരാളെ കൊല്ലാനായിട്ട് കാരണക്കാരനാക്കാൻ എനിക്ക് സാധിക്കില്ല, നിങ്ങളെ കൊലപാതകിയാക്കാനായിട്ട് എനിക്ക് കഴിയില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അയാളെ പറഞ്ഞു വിട്ടതെന്ന് പറയുകയാണ്. അപ്പോൾ ചേട്ടൻ ചോദിക്കുകയാണ്, നീ ഇത്രയധികം ധിക്കാരം കാണിക്കണോ?
നമ്മുടെ അച്ഛനെ നീ നാണം കെടുത്താൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വേദ പറയാണ്, അച്ഛനെ നാണം കെടുത്തണമെന്ന് ഞാൻ വിചാരിച്ചില്ല, അതിനു വേണ്ടും തെറ്റൊന്നും അയാൾ ചെയ്തില്ല, അതുകൊണ്ട് തന്നെയാണ് ഇത് ഞാൻ സമ്മതിക്കാതിരുന്നതെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ വേദേനേയും കൂട്ടിയിട്ട് ഇവരെന്ത് ചെയ്യുകയാണ്, വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അച്ഛൻ വേദയോട് പറയുകയാണ്, നീ എന്നെ ധിക്കരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ രീതിയിൽ അവനെ കസ്റ്റഡിയിൽ വെക്കാൻ നീ സമ്മതിച്ചില്ല അല്ലേ? അപ്പം എന്നെ ധിക്കരിച്ച് എന്നെ നാണം കെടുത്താനായിട്ടല്ലേ നീ ഇതുപോലെ പ്രവണത കാണിച്ചത്? ഞാനൊരു ജഡ്ജാണ്, എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഓരോ കുറ്റവാളികളും എത്രയോ ഭയപ്പെട്ടാണ് എന്നോട് സംസാരിക്കുന്നത്. മാത്രമല്ല പോലീസുകാർ, പല പല ഉയർന്ന ഉദ്യോഗസ്ഥർ എല്ലാവരും എന്നോട് ഭയഭക്തി ബഹുമാനത്തോടു കൂടി പെരുമാറുമ്പോൾ എൻ്റെ മകളായിട്ടുള്ള നീ എനിക്ക് പുല്ലുവില പോലും തന്നില്ലല്ലേ? ഞാൻ പറഞ്ഞ ആ റൗഡിയെ കൊല്ലാനായിട്ട് നീ സമ്മതിക്കില്ല എന്ന് പറഞ്ഞല്ലേ? നീ ആള് കൊള്ളാലോ വേദേ, എന്നെ തോൽപ്പിക്കാനായിട്ടല്ലേ നീ ശ്രമിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വേദ പറയുകയാണ്, അച്ഛാ അച്ഛനെ തോൽപ്പിക്കണമെന്നോ എനിക്ക് ജയിക്കണമെന്നോ ഒന്നും തന്നെ എനിക്ക് ആഗ്രഹമില്ല. ഒരിക്കലും ഒരു കാരണവശാലും അച്ഛനെ ഒരു കൊലപാതകിയായി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചെയ്തത് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അയാൾ പറയുകയാണ്, ദേ വേദ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നിന്നോട് താലി ഊരിക്കളയാനായിട്ടുള്ള പൂജകളെല്ലാം ചെയ്ത് നിന്റെ താലി ഊരാൻ ഇരുത്തിയോടത്ത് നിന്ന് നീ ഇറങ്ങി ഓടി താലി ഊരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഈ താലിയുമായിട്ട് നിനക്കിനി ഈ വീടിനകത്തേക്ക് കയറാൻ പറ്റില്ല. അത് പൊട്ടിച്ചൂരി കളഞ്ഞാൽ മാത്രമേ നീ ഈ വീടിൻ്റെ അകത്തേക്ക് കയറുള്ളൂ. ഇതാണ് എൻ്റെ ഉത്തരവെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന വേദ പറയാണ്, അച്ഛാ പണ്ട് തൊട്ടേ താലിയുടെ മഹത്വവും വിവാഹബന്ധത്തിൻ്റെ പവിത്രതയും പറഞ്ഞു വളർത്തിയിരുന്നത് നിങ്ങളൊക്കെ തന്നെയാണ്. എന്നിട്ടിപ്പോൾ ഇങ്ങനെ എൻ്റെ താലി ഊരിക്കളയുന്ന കാര്യത്തെക്കുറിച്ചിട്ടാണോ അച്ഛൻ പറയുന്നത്? ഒരിക്കലും ഞാനത് സമ്മതിക്കില്ല. എൻ്റെ അവസാന ശ്വാസം വരെ എൻ്റെ കഴുത്തിൽ ഈ താലി കിടക്കും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഇയാൾ ചോദിക്കുകയാണ്, ഈ വേദയുടെ അച്ഛൻ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ നീ അവനെ ഇതിക്ക് മുമ്പ് കണ്ടിട്ടുണ്ടോ? അവൻ്റെ പേരെങ്കിലും നിനക്കറിയോ? ഒന്ന് പറയുമെന്ന് പറയുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, ഞാൻ എന്തിനാ ഇതൊക്കെ അറിയുന്നത്? അച്ഛനും അമ്മയും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, അമ്മയെ കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ടാണ് അച്ഛൻ ആദ്യമായിട്ട് കണ്ടതെന്നും അമ്മയും അച്ഛനെ ആദ്യമായിട്ട് കണ്ടത് ആ മണ്ഡപത്തിൽ വെച്ച് തന്നെയാണെന്നും. അപ്പോൾ എന്നിട്ടും അമ്മയുടെ കഴുത്തിൽ അച്ഛൻ താലി കെട്ടിയപ്പോൾ അതിനെത്രത്തോളം പവിത്രതയോട് കൂടിയാണ് അമ്മ ഇത്രയും കാലം കൊണ്ടു നടക്കുന്നത്. അപ്പം പിന്നെ എൻ്റെ ഈ താലിക്കും ചൈതന്യമില്ലേ? പ്രത്യേകിച്ച് ആ അമ്പലത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അവിടെ വെച്ച് നടക്കുന്ന കല്യാണത്തിനെല്ലാം മഹത്വം കൂടുതലാണ്. ആ അമ്മയുടെ തിരുനടയിൽ വെച്ചിട്ട് എൻ്റെ കഴുത്തിൽ പൂജിച്ച താലി കയറിയിട്ടുണ്ടെങ്കിൽ അത് അമ്മയുടെ ഇച്ഛയാണ്. ഇനി കാലാകാലം ഞാൻ അയാളുടെ ഭാര്യ ആയിരിക്കുകയുള്ളൂ. അതിനിപ്പോൾ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അതേ അംഗീകരിക്കുകയുള്ളൂ. കാരണം ഏറ്റവും പവിത്രമായിട്ടുള്ള സ്ഥലത്ത് വെച്ചാണ് എൻ്റെ കഴുത്തിൽ ഞാൻ ആഗ്രഹിക്കാതെയാണെങ്കിലും ആ താലി കയറിയത്. അതിന് പവിത്രതയുണ്ട്. ഇല്ലാന്ന് ആരൊക്കെ തന്നെ പറഞ്ഞാലും ഞാനത് സമ്മതിച്ച് തരില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വേദയുടെ അച്ഛൻ പറയുകയാണ്, ഓഹോ നിനക്ക് അങ്ങനെയാണെങ്കിൽ നീ ഇനി ഈ പടി ചവിട്ടാൻ പറ്റില്ല, ഈ താലിയായിട്ട് ഈ പടി നിനക്ക് ചവിട്ടാൻ പറ്റില്ല, നിനക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് ഇറങ്ങി പോകാന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ വേദയുടെ മുത്തശ്ശി പറയുകയാണ്, വേദ പറയുന്നതാണ് ശരി, താലിക്ക് മഹത്വമുണ്ട്, അതും ആ ദൈവത്തിൻ്റെ നടയിൽ വെച്ചിട്ട് നടന്ന ഒരു കല്യാണമാണത്. അപ്പം ഈ താലിക്ക് പവിത്രതയുണ്ട്, അവൾ പറയുന്നത് തന്നെയാണ് ശരി, നിങ്ങൾക്കാണ് ശരിയല്ലായ്മ, നിങ്ങളുടെ മനസ്സിലാണ് ശരിയല്ലായ്മ എന്ന് പറഞ്ഞ് എല്ലാവരും ചീത്ത പറയുക. അപ്പം എല്ലാവരും കൂടെ ഈ മുത്തശ്ശിയാണ് ഇവളിങ്ങനെ ആക്കിയെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ചീത്ത മുത്തശ്ശീനെയും പറയുന്നുണ്ട്. ഈ സമയത്ത് വേദയോടൊന്നും കൂടെ വേദയുടെ അച്ഛൻ ചോദിക്കുകയാണ്, ഇത് വലിച്ചെറിഞ്ഞുകൊണ്ട് നിനക്ക് എൻ്റെ മകളായിട്ട് തിരിച്ച് ഇവിടേക്ക് കയറാൻ താല്പര്യമുണ്ടെങ്കിൽ വരാം, എങ്കിൽ മാത്രമാണ് ദർശൻ നിൻ്റെ കഴുത്തിൽ താലി കെട്ടുള്ളൂ. ദർശൻ എന്നല്ല മറ്റാരാണെങ്കിലും നിൻ്റെ കഴുത്തിൽ താലി കെട്ടണമെങ്കിൽ ഈ താലി ചരട് നീ ഊരിയേക്കണം. താലി ചരടെന്ന് ഞാൻ പറയുന്നില്ല, ഇതൊരു വെറും ഒരു ചരടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം, അത് ഊരിയാൽ മാത്രമേ കെട്ടൂ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വേദ പറയുകയാണ്, അച്ഛാ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഒരിക്കലും ദർശൻ ആരാണെന്നോ എന്താണെന്നോ ഒന്നും തന്നെ ഞാൻ ചോദിച്ചിട്ടല്ല ഈ കല്യാണത്തിന് സമ്മതം മൂളിയത്. ദർശൻ എൻ്റെ ഒരു ഫ്രണ്ട് മാത്രമാണ്. അച്ഛനും അമ്മയും ഈ കല്യാണത്തിന് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കാതെ ഞാൻ ദർശനെ കല്യാണം കഴിക്കാൻ തയ്യാറായത്. അത് നിങ്ങൾ മറ്റൊരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇവനെയാണ് നീ കെട്ടേണ്ടതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒന്നും മിണ്ടാതെ അതിന് സമ്മതിച്ചേനെ. കാരണം നിങ്ങളുടെ സന്തോഷത്തിനും നമ്മുടെ കുടുംബത്തിൻ്റെ അന്തസ്സിനും മാത്രം ഞാൻ പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ കഴുത്തിൽ താലി ഏറുന്ന നിമിഷം മാത്രമേ ഒരുത്തരെ ഞാൻ എൻ്റെ ഭർത്താവായിട്ട് കണക്കാക്കുള്ളൂ. ദർശനെ ഒരിക്കലും ഞാൻ എൻ്റെ ഭർത്താവായിട്ട് കണക്കാക്കിയിട്ടില്ല. ദർശൻ എൻ്റെ ഫ്രണ്ട് മാത്രമാണ്. ദർശനാണ് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ നിമിഷം മുതലേ ദർശൻ എൻ്റെ ഭർത്താവായിട്ട് ഞാൻ കണക്കാക്കുള്ളൂമായിരുന്നു. ഇപ്പം എന്തായാലും എൻ്റെ കഴുത്തിൽ കെട്ടിയിരിക്കുന്ന ഈ താലി ആരാണോ കെട്ടിയിരിക്കുന്നത് അയാളായിരിക്കും എൻ്റെ ഭർത്താവ്. ഇതൊരിക്കലും ഞാൻ ഊരിക്കളയില്ല എന്ന് തന്നെ പിടിവാശി പിടിക്കുകയാണ് നമ്മുടെ വേദാട്ടോ. അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് നമ്മൾ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അതുപോലെ തന്നെ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ.